അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെയേറെ ശ്രദ്ധിക്കേണ്ടതും പഠിച്ച ആളുകൾ പോലും ചിലപ്പോൾ അശ്രദ്ധമായി പോകുന്നതും ശ്രദ്ധിക്കാത്തതുകൊണ്ട് പ്രത്യാഘാതം ഗുരുതരമാകുന്നതുമായ ഒരു കാര്യമാണ് നമ്മളിന്ന് ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ നിർബന്ധമായിട്ടും ഒരാൾ ഒരു ദിവസം 17 പ്രാവശ്യം തെറ്റുകൂടാതെ പോരായ്മയില്ലാതെ ഓതേണ്ടതാണ് പരിശുദ്ധ ഫാത്തിഹ സൂറ. അപ്പോൾ ഫാത്തിഹ സൂറക്ക് നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമുണ്ട് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു: ലാ സ്വലാത്ത ലിമല്ലം യഖറഉ ബി ഫാത്തിഹത്തിൽ കിതാബ്. പരിശുദ്ധ ഫാത്തിഹ സൂറ തജ്വീദ് അനുസരിച്ച് തെറ്റുകൂടാതെ പരിപൂർണമായി വളരെ ശരിയായ രീതിയിൽ ഓതാത്ത ഒരാൾക്ക് ഒരിക്കലും നിസ്കാരം ഇല്ല. ഖുർആൻ ഓതുമ്പോഴും അതേപോലെ തന്നെ ഫാത്തിഹയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വളരെ ശ്രേഷ്ഠമായ രീതി ഓരോ ആയത്തിലും അതിൻ്റെ അവസാനം വഖഫ് ചെയ്യുക എന്നതാണ്. ഓരോ ആയത്തിൻ്റെയും അവസാനം വഖഫ് ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠമായ രീതി. വഖഫ് എന്നാൽ എന്താ മനസ്സിലാക്കണം. വഖഫ് എന്നാൽ ശ്വാസം വിടാൻ വേണ്ടി നിർത്തുക എന്നതാണ് വഖഫിൻ്റെ നിർവചനം, അതിൻ്റെ ഡെഫിനിഷൻ. ഇനി ഫാത്തിഹ സൂറ നമ്മൾ ഈ രീതിയിൽ സ്വാഭാവികമായിട്ട് അറിയുന്നത് കൊണ്ട് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതേ രീതിയിൽ ഓരോ ആയത്തും അവസാനം സുക്കൂനോടുകൂടി വഖഫ് ചെയ്ത് ഓതുന്നു എന്നതാണ്. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രീതി. ഇനി മറ്റൊരാൾക്ക് 2 ശ്വാസത്തിനോ അല്ലെങ്കിൽ 3 ശ്വാസം കൊണ്ടോ ഫാത്തിഹ ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതാം, കുഴപ്പമില്ല, അനുവദനീയമാണ്. പ്രത്യേകിച്ച് തറാവീഹ നിസ്കാരമൊക്കെ നിസ്കരിക്കുമ്പോൾ അങ്ങനെ ഓതുന്നതിന് തടസ്സമല്ല കഴിയുന്ന ആളുകൾ. പക്ഷെ അങ്ങനെ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ ആയത്തുകളുടെയും അവസാനത്തിൽ വരുന്ന, മലയാളത്തിൽ പറഞ്ഞാൽ അതിന് അകാരം, ഇകാരം, ഒകാരം എന്ന് പറയും. അഥവാ നമ്മൾ ഫസഹ്, കസർ, ലൊമ്മ് എന്ന് പറയും പോലെ അതല്ല ശരിക്ക് അതിൻ്റെ ഹർക്കത്തുകൾ അഥവാ ശരിക്ക് ലൊമ്മ് എന്ന് പറയുന്നത് ശരിക്ക് റഫ് ആണ്, നമ്മൾ മനസ്സിലാക്കുന്നത് പറയാണ്. അതേപോലെ നസ്ബ്, അതേപോലെ ജർ, ഇതാണ് മനസ്സിലാക്കാൻ വേണ്ടി സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഓരോ ആയത്തിൻ്റെയും അവസാനത്തതിൽ വെക്കാതെ വഖഫ് ചെയ്യാതെ ഓതുമ്പോൾ ഈ ഹർക്കത്തുകൾ വളരെ വ്യക്തമായി പ്രകടമാവണം.
വളരെ വ്യക്തമായി പ്രകടമാകണം. അപ്പോഴേ കൂട്ടിയോത്ത് ശരിയാവുകയുള്ളൂ. അത് പ്രകടമാകാതെ വന്നാൽ തീർച്ചയായിട്ടും ഓത്ത് വലിയ അബദ്ധത്തിൽ പോവും. അബദ്ധം എന്ന് വെച്ചാൽ പല രീതിയിലുണ്ട്. ലഹന്, പിശക്, ഖഫിയായത്, ജലിയായത്, പലതിനും അഥവാ പല തെറ്റുകൾക്കും അതിൻ്റെ പ്രത്യാഘാതവും വ്യത്യസ്തമാണ്. അപ്പോൾ അതതിൻ്റെ ഓരോന്നിൻ്റെയും ഹുക്കുമല്ല ഇവിടെ പറയുന്നത്. സ്വാഭാവികമായി വരുന്ന ഒരു തെറ്റായ ഓത്തിൻ്റെ രീതി ഞാൻ കേൾപ്പിക്കാം. അതിനുശേഷം അതിൻ്റെ ശരിയായ രീതിയും കേൾപ്പിക്കാം. തെറ്റായ രീതിയാണ് ഞാൻ ആദ്യം കേൾപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വ ഇയ്യാക നസ്തഈൻ. ഇതൊക്കെ തെറ്റായ രീതിയാണ്. എന്താ കാരണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഖഫ് ചെയ്താൽ, വഖഫിൻ്റെ നിർവചനം നമ്മൾ നേരത്തെ പറഞ്ഞു. വഖഫ് എന്ന് വെച്ചാൽ ശ്വാസം വിടാൻ വേണ്ടി നിർത്തലാണ്. അപ്പോൾ ശ്വാസം വിടുന്നില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദു. കാരണം എന്താ വെച്ചാൽ കുറച്ച് എളുപ്പം ഓതുമ്പോൾ ഓത്തിന് വ്യത്യസ്തമായ രീതികളുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് വേണമെങ്കിൽ വിശദീകരിക്കാം. കുറച്ച് എളുപ്പം ഓതുമ്പോൾ ഒരു ശ്വാസം കൊണ്ട് തന്നെ രണ്ടും മൂന്നും ആയത്ത് ഓതാൻ കഴിയും. നിയമമനുസരിച്ച് തന്നെ ഓതാൻ കഴിയുന്ന ആളുകൾക്കുണ്ട്. അപ്പം പിന്നെ നമുക്ക് തോന്നാണ് ഒരു ശ്വാസത്തിൽ മൂന്നായത്ത് ഓതാം, ഓതുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ഓതുമ്പോൾ ഈ രീതിയിൽ ഓത്ത് തെറ്റാണ്. അതേപോലെ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ ഒരക്ഷരം തന്നെ ഒഴിവാക്കി. അവിടെ ആ ഓത്തിൽ ഒരക്ഷരം പോയി, ഒരു മീമ് പോയി. ഖുർആനിൽ ഒരക്ഷരം കളഞ്ഞാൽ അതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ തന്നെ മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഇവിടൊക്കെ എന്താ വെച്ചതെന്ന് വെച്ചാൽ വഖഫാണോ അല്ല എന്നാ പിന്നെ വഖഫ് ചെയ്തിക്കണോ? ചെയ്തും ചെയ്തിക്കണം. അഥവാ സുക്കൂന് കൊണ്ടാണ് അവസാനത്തെ ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ചത് എന്നതിനെ ശ്വാസം വിട്ടിട്ടുമില്ല. ഇത് ഖുർആനിൽ വലിയ ഒരു തെറ്റാണ്, വലിയ അബദ്ധമാണ്. ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു ശ്വാസത്തിലോ രണ്ട് ശ്വാസത്തിലോ മൂന്ന് ശ്വാസം കൊണ്ടോ ഒരാൾക്ക് പരിശുദ്ധ ഖുർആൻ ശരീഫ് ഒരൊറ്റ ശ്വാസം കൊണ്ട് 114 സൂറകളും ഓതാൻ കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, തെറ്റില്ല, അങ്ങനെ ഓതാം. പക്ഷെ ഓതുമ്പോൾ ഈ വഖഫ് ചെയ്യുന്ന ആ രീതി അത് ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് വലിയ അബദ്ധത്തിലാണ് അകപ്പെടുന്നത്. ഓത്ത് ശരിയാവൂല, ഖിറാഅത്ത് ശരിയാവൂല, നിസ്കാരം ശരിയാവൂല. അതുകൊണ്ട് നമ്മുടെ പിന്നിൽ തുടർന്ന് നിസ്കരിക്കുന്ന ആളുകൾ നിസ്കാരം പോലും അധോഗതിയിലാകുന്ന വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. അപ്പോൾ ഇനി തെറ്റായ രീതിയാണ് കേൾപ്പിച്ചത്. ഇനി അതിൻ്റെ ശരിയായ രീതി ഇങ്ങനെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ.
വലദ്ദാലീൻ ആമീൻ. അപ്പോൾ ഇവിടെ ഇൻഷാ അള്ളാഹ് 3 ശ്വാസത്തിനാണ് ഓതിയത്. ഇനി വേണമെങ്കിൽ 2 ശ്വാസത്തിനും ഓതാം, ഒരു ശ്വാസത്തിനും ഓതാം. ഈ കാര്യം വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിയാത്ത പോയ എന്തെങ്കിലും കാര്യങ്ങൾ ക്ലാരിഫിക്കേഷൻ കമ്മിയായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ചോദിക്കാവുന്നതാണ്. ആ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കി തരുന്നതാണ്. പറഞ്ഞതിൻ്റെ ചുരുക്കം, വഖഫ് എന്നാൽ എന്താണ് എന്ന് മനസ്സിലാക്കണം. വഖഫ് അറിയാതെ വഖഫ് ചെയ്യുന്നു എന്നതിനെ ശ്വാസം വിടുന്നില്ല. മഹാനായ ഇമാം അബൂ ഹാതിം ഖുർആന്റെ വലിയ പണ്ഡിതനാണ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഇങ്ങനെ തന്നെ പറഞ്ഞു, വഖഫ് ചെയ്യാൻ പഠിക്കാത്തവൻ ഖുർആൻ പഠിച്ചിട്ടേയില്ല. മഅദല്ലാഹ്. അള്ളാഹു അവൻ്റെ ഖുർആൻ ശരീഫ് നല്ല രീതിയിൽ പാരായണം ചെയ്യാനും അതിൻ്റെ തണലിലായിട്ട് രണ്ട് ലോകത്തും വിജയിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.